നമസ്കാരം, തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. PV അൻവറിന്റെ നേതൃത്വത്തിൽ മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പുതിയ സംഘടനയുടെ നയരേഖ പുറത്തിറക്കി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ വിഭജിച്ച് ഒരു ജില്ല രൂപീകരിക്കണമെന്നാണ് നയപ്രഖ്യാപനത്തിൽ പ്രധാനമായും ഉള്ളത്. ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടി പിന്നോക്കം പോകുന്ന സാഹചര്യം ദേശീയ രാഷ്ട്രീയത്തിൽ BJPയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. രണ്ടിടത്തും എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് നിരാശയാണ് സമ്മാനിക്കുന്നത്. ഹരിയാനയിലെ 10 വർഷത്തെ BJP ഭരണത്തിന് അവസാനമാകുമെന്നാണ് പ്രവചനങ്ങളെല്ലാം. ജമ്മു കാശ്മീരിൽ അധികാരത്തിലെത്താൻ കഴിയില്ലെന്നും പ്രവചിക്കപ്പെടുന്നു. രണ്ടിടത്തും തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്ക കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. വ്യോമസേനാ വാർഷികത്തിന്റെ ഭാഗമായി മറീന ബീച്ചിൽ സംഘടിപ്പിച്ച എയർ ഷോ കാണാനെത്തിയ 4 പേർ കടുത്ത ചൂടിൽ തളർന്നു വീണു മരിച്ചു. 100ഓളം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. വെയിലിൽ തളർന്നു വീണ 60 വയസ്സുകാരനാണ് ആദ്യം മരിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 3 പേർ കൂടി പിന്നാലെ മരിച്ചു. 13 ലക്ഷം പേർ കണ്ട വ്യോമാഭ്യാസ പ്രകടനം എന്ന റെക്കോർഡോടെയാണ് വ്യോമസേനാ വാർഷികത്തിന്റെ ഭാഗമായ എയർ ഷോ അവസാനിച്ചത്. കൊല്ലം തുറമുഖത്തു നിന്ന് ലക്ഷദ്വീപിലേക്കും മാലദ്വീപിലേക്കുമുള്ള ചരക്ക് കപ്പൽ സർവീസ് തുടങ്ങാനുള്ള സാധ്യതകൾ തേടി തുറമുഖ വകുപ്പ്. ലക്ഷദ്വീപിന്റെ ദക്ഷിണ ഭാഗവും കൊല്ലം തീരവുമായി അകലം കുറവായതിനാൽ യാത്രാ കപ്പൽ സർവീസും പരിഗണിക്കുന്നു. അവസരങ്ങൾ പരിചയപ്പെടുത്താൻ ബുധനാഴ്ച സംരംഭകരുടെയും തുറമുഖ വകുപ്പ് അധികൃതരുടെയും യോഗം നീണ്ടകര മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരും. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുരോഗമിക്കുന്നു. 8-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി. മുൻഗണന റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡുകളിലെ അംഗങ്ങളായ 1.05 കോടിയിൽ പരം ആളുകളാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. 48 ലക്ഷത്തിൽ പരം പേർ കൂടി ഇനിയും മസ്റ്ററിംഗ് നടത്താനുണ്ട്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഗുജറാത്ത് സംയുക്ത ഓപ്പറേഷനിൽ ഏകദേശം 1800 കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്തു. മധ്യപ്രദേശിലെ ഭോപ്പാലിനടുത്തുള്ള ഫാക്ടറിയിൽ നടത്തിയ റെയ്ഡിലാണ് വൻ മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തിയത്. ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന മെഫ്രഡോൺ മരുന്നുകളാണ് റെയ്ഡിൽ കണ്ടെടുത്തത്. അനധികൃത മയക്കുമരുന്ന് ഉൽപാദനവുമായി ബന്ധപ്പെട്ട് 2 പ്രതികളെ അധികൃതർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എമിറേറ്റ്സ് എയർലൈൻസിന്റെ വിമാനങ്ങളിൽ പേജറും വോക്കി ടോക്കിയും നിരോധിച്ചു. എല്ലാ സെക്ടറുകളിലെയും വിമാനങ്ങളിൽ നിരോധനം ബാധകമാണ്. ലെബനനിലെ പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടി. ഹാൻഡ് ബാഗേജിലും ലഗേജിലും പേജറോ വോക്കി ടോക്കിയോ കൊണ്ടുപോകാൻ പാടില്ലെന്ന് വ്യക്തമായ നിർദ്ദേശമുണ്ട്. ലഗേജിൽ ഇവ കണ്ടെത്തിയാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും എയർലൈൻ അധികൃതർ അറിയിക്കുന്നു. ജാനി മാസ്റ്റർ എന്ന ഷെയ്ഖ് ജാനി ഭാഷയ്ക്ക് 2022-ലെ മികച്ച നൃത്ത സംവിധായകനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നൽകാനുള്ള തീരുമാനം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം റദ്ദാക്കി. ഈ മാസം 8-ന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ജാനി മാസ്റ്റർക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രാലയം പുരസ്കാരം റദ്ദാക്കിയത്. പ്രായപൂർത്തിയാകാത്ത സഹപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്ന കേസിൽ അന്വേഷണം നടക്കുന്നതിനാലാണ് പ്രഖ്യാപിച്ച ദേശീയ അവാർഡ് റദ്ദാക്കിയത്. പ്രവാസി മലയാളികൾക്ക് പുതിയ ലൈസൻസ് എടുക്കുന്നതിനും കാലാവധി കഴിഞ്ഞ ലൈസൻസുകൾ പുതുക്കുന്നതിനും ഒരു ദിവസം 5 സ്ലോട്ടുകൾ നീക്കിവെച്ചിട്ടുണ്ടെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഇത് അനുവദിക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ മടിച്ചാൽ തന്റെ ഓഫീസിൽ പരാതിപ്പെടാമെന്നും ഉടൻ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച വീഡിയോയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കൈക്കൂലി വാങ്ങി എന്ന പരാതിയിൽ തിരുവനന്തപുരം നഗരസഭയുടെ ആറ്റിപ്ര സോണൽ ഓഫീസിലെ ചാർജ് ഓഫീസറും മുൻപ് പ്രധാന ഓഫീസിൽ എഞ്ചിനീയറിംഗ് വിഭാഗം സൂപ്രണ്ടുമായിരുന്ന KM ഷിബുവിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവ റാവു സസ്പെൻഡ് ചെയ്തു. നഗരസഭയുടെ കുറവൻകോണം വാർഡിൽ ഡോക്ടർ ആരിഫ സൈനുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയും ഇതിനായി 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിലാണ് നടപടി. മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ ദേവീ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച പൂജാരി പിടിയിൽ. പയറ്റുവിള കൊട്ടുക്കാൽ സ്വദേശി അരുണാണ് ഫോർട്ട് പോലീസിന്റെ പിടിയിലായത്. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന ഇയാളെ മണ്ണന്തല ഭാഗത്തു നിന്നാണ് പിടികൂടിയത്. ADGP MR Ajith കുമാറിന്റെ കുടുംബക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നഗ്നതാ പ്രദർശനം നടത്തിയ കേസിലെ പ്രതിക്ക് 2 വർഷം കഠിന തടവും 20,000 രൂപ പിഴയും. കാഞ്ഞിരംകുളം പനനിന്ന പൊട്ടക്കുളം വീട്ടിൽ സജിനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജ് എസ് രമേശ് കുമാർ ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണമെന്നും പിഴയൊടുക്കിയില്ലെങ്കിൽ അധിക കഠിന തടവ് കൂടി അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.